ആരോപണ പെരുമഴയിലും ADGP MR Ajith കുമാറിന് കവചമൊരുക്കുന്നതാര്? കേരളം ഈ ചോദ്യം ചോദിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. ഒടുവിൽ അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് റിപ്പോർട്ട് തള്ളിയുള്ള കോടതി പരാമർശങ്ങളിൽ സർക്കാരിന് പൊള്ളിയിരിക്കുകയാണ്. ആരോപണങ്ങൾ കനത്തിട്ടും കവചമൊരുക്കും വിധമായിരുന്നു മുഖ്യമന്ത്രിയുടെയും ആഭ്യന്തര വകുപ്പിന്റെയും സമീപനം. അമിത സംരക്ഷണം ഒരുക്കുന്നതിൽ ഘടകകക്ഷിയായ CPI പലവട്ടം അതൃപ്തി പരസ്യമാക്കി. ഇതൊന്നും സർക്കാർ ഗൗനിച്ചില്ല. നിയമസഭയിലും പുറത്തും പ്രതിപക്ഷം രൂക്ഷ വിമർശനം ഉന്നയിച്ചിട്ടും അവഗണിക്കുന്ന സമീപനമായിരുന്നു സർക്കാരിൻ്റേത്. ഈ സാഹചര്യത്തിലാണ് ആഭ്യന്തര വകുപ്പിന്റെ മുഖത്തേറ്റടിയായി കോടതി ഉത്തരവ് മാറുന്നത്. മറുഭാഗത്ത് വിഷയം ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. മുഖ്യമന്ത്രി രാജിവെച്ച് കേരളത്തോട് മാപ്പ് പറയണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഭരണഘടനാ വിരുദ്ധമായി മുഖ്യമന്ത്രി ഇടപെട്ടു എന്നതിന് കോടതി ഉത്തരവിലെ പരാമർശങ്ങൾ തെളിവായി നിരത്തിയാണ് പ്രതിപക്ഷത്തിന്റെ ആക്രമണം. സീസറുടെ ഭാര്യയും സംശയത്തിന് അതീതമായിരിക്കണമെന്ന കോടതിയുടെ പരോക്ഷ പരാമർശത്തിന്റെ പേരിൽ KM മാണിക്കെതിരെ പടപ്പുറപ്പാടിന് നേതൃത്വം നൽകിയ pinaryi വിജയനെയും പാർട്ടിയെയും കൂടിയാണ് വിജിലൻസ് കോടതിയുടെ നേർക്കുനേർ പരാമർശങ്ങളിൽ UDF ചോദ്യമുനയിൽ നിർത്തുന്നത്. കേരള കോൺഗ്രസ് മാണി വിഭാഗം ഇപ്പോൾ ഇടതുമുന്നണിയിലാണെന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ CPM-നെ സംബന്ധിച്ച് പ്രതിപക്ഷത്തു നിന്ന് വന്ന് തറക്കുന്ന ചോദ്യങ്ങൾക്ക് മൂർച്ച കൂടുതലാണ്. ആരോപണങ്ങൾക്കിടയിലും സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്കുള്ള ശുപാർശ പട്ടികയിൽ ഇടം പിടിക്കും വിധത്തിലേക്ക് വരെ അസാധാരണ സംരക്ഷണ നീക്കം നടന്നു. വിജിലൻസ് റിപ്പോർട്ടിന്റെ മറപിടിച്ചായിരുന്നു ഇവയെല്ലാം. അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ സ്ഥാനക്കയറ്റവും നൽകി. ഇതെല്ലാം യാഥാർത്ഥ്യങ്ങളായി നിലനിൽക്കുമ്പോഴാണ് വിജിലൻസ് കോടതിയുടെ പരാമർശങ്ങൾ സർക്കാരിന് തിരിച്ചടിയാകുന്നത്. ഇതിനിടെ അജിത് കുമാറിനെതിരെ PV Anwar ഉയർത്തിയ ആരോപണങ്ങളെല്ലാം വ്യാജമാണെന്ന് വിജിലൻസ് റിപ്പോർട്ട് പുറത്ത്. റിപ്പോർട്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയതിന് പിന്നാലെയാണ് മുൻ മേധാവിയെ വെള്ളപൂശി vigilance Thiruvananthapuram special investigation unit SP സമർപ്പിച്ച 70 പേജുള്ള റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് ലഭിച്ചത്. തേക്കുമരം മുറിച്ചു കടത്തിയ കേസിൽ അജിത് കുമാറിന് ബന്ധമില്ലെന്ന് വിജിലൻസ്. ഷാജൻ സ്കറിയക്കെതിരായ IT act കേസിൽ പരാതിയിൽ പറയുന്ന മുജീബ് എന്നയാൾ ഷാജൻ സ്കറിയയെയോ അജിത് കുമാറിനെയോ കണ്ടിട്ടില്ല, പണമിടപാട് നടത്തിയിട്ടുമില്ല. ഇന്റർനെറ്റ് കാൾ വഴിയാണ് തനിക്ക് വിവരം ലഭിച്ചതെന്ന് PV Anwar പറഞ്ഞിരുന്നു. വിമാനത്താവളം വഴി കൊണ്ടുവന്ന സ്വർണം തട്ടിയെടുത്ത് ഉരുക്കി തൂക്കത്തിൽ മാറ്റം വരുത്തി 30-40% സ്വന്തമാക്കിയെന്ന പരാതിയിൽ അജിത് കുമാർ ഇടപെട്ടിട്ടില്ലെന്നാണ് പോലീസുകാരുടെ മൊഴിയെന്ന് റിപ്പോർട്ട്. കവടിയാറിലെ വീട് നിർമ്മാണം നിയമപരമാണെന്നും റിപ്പോർട്ടിലുണ്ട്. അജിത് കുമാറിന്റെ ഭാര്യ PS സുഷയുടെ പേരിലുള്ള 9.5 സെന്റ് ഭൂമിയിൽ SBIയിൽ നിന്ന് 1.5 കോടി രൂപ വായ്പയെടുത്താണ് നിർമ്മാണം. ഫ്ളാറ്റ് വിൽപ്പനയിലും സാമ്പത്തിക ക്രമക്കേടില്ലെന്നാണ് കണ്ടെത്തൽ. 10 ദിവസം കൊണ്ട് ഇരട്ടി വിലക്ക് വിൽപ്പന നടത്തിയതല്ലെന്ന് അജിത് കുമാറിന്റെ മൊഴി സാധൂകരിച്ച് വിജിലൻസ് അന്വേഷണം അവസാനിപ്പിക്കുകയായിരുന്നു. തൃശൂർ പൂരം കലക്കൽ, RSS ബന്ധമുൾപ്പെടെ അജിത് കുമാറിനെതിരെ അൻവർ നടത്തിയ ആരോപണങ്ങൾ നാടിനറിയാം. അപ്പോൾ ഉയരുന്ന ചോദ്യം അജിത് കുമാറിന് പിന്നിലാര് എന്നാണ്.